എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഞാൻ ഈ ഒരു ലൈവിന് വരാൻ കാരണം കുറച്ച് സംഭവ വികാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് ഇപ്പോൾ യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ പോലത്തെ രാജ്യങ്ങളിലേക്കൊക്കെ ഒരുപാട് ഇന്ത്യക്കാരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇന്ത്യ വേണ്ട ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട്. ഇന്ത്യ എന്ന സാറേ ജഹാസെ അച്ഛ, ലോകത്തെ ഏറ്റവും നല്ല രാജ്യം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ യാതൊരു ഒരു സുഖ സൗകര്യം ഇല്ലാത്ത രാജ്യങ്ങളിലേക്ക് അമേരിക്ക പോലത്തെ ഫ്രാൻസ്, ബ്രിട്ടൻ, പിന്നെ അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ ഒഴുകുകയാണല്ലോ. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് ഇന്ത്യയിലത്തെ സംസ്കാരം അവിടെ പോയി കാണിക്കുക എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ദാ വേറൊരു സാംസ്കാരിക പ്രശ്നം അവിടെ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. അതായത് ഈ കുട്ടികളെ കണ്ടാൽ, ഒന്നാമത്തത് ഈ ഇന്ത്യയിലത്തെ ഉണങ്ങിയ ഉണങ്ങിയ സ്ത്രീകളെ കണ്ട് ആകെ ദ്രവിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഈ യൂറോപ്പിലേക്കൊക്കെ പോകുന്നത്. അവിടെ നല്ല വെളുത്ത് തുടുത്ത സ്ത്രീകളെ കാണുമ്പോൾ അന്തം കുന്തം പോയി കിട്ടുകയാണ്. അങ്ങനെ അവിടെ കുട്ടികളെ സ്ത്രീകളെന്തായാലും സമ്മതിക്കൂല. ഈ ജാതി വിരൂപികളെ, ഇന്ത്യയിലത്തെ ഈ ജാതി സാധനങ്ങളെ, മുരടിച്ച സാധനങ്ങളെ പുരുഷന്മാരൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുക. ഇന്ത്യയിൽ അങ്ങനെയുള്ള സ്ത്രീ കുട്ടികളെയുള്ള പീഡിപ്പിക്കുക. അപ്പോൾ ആ സംഗതിയാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടികളെ ടാർഗറ്റ് ചെയ്തിട്ട് പിന്നെ നിരവധി പേർ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലായിക്കോട്ടെ, യൂറോപ്പിൻ്റെ ഏത് ഭാഗത്തായിക്കോട്ടെ, UK പോലത്തെ രാജ്യങ്ങളായിക്കോട്ടെ ഒക്കെ തന്നെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ നിരവധി വീടുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന ഇത് പിടിക്കപ്പെടുന്നവരിലെ ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. അത് 95% കൂടുതൽ നമ്മളെ വികാസ്മാരായിരിക്കും. വികാസ്, ഇന്ത്യയിൽ നിന്നുള്ള വികാസ്മാരായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് വികാസ്മാരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണ് അവർ പിടിക്കപ്പെട്ടതിന് ശേഷം അവർ പറയുന്നത്, ന്യായീകരണ തൊഴിലാളി എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കുക. ഇതല്ല,
No, you've committed a criminal offence.
Sorry.
So you're going to be arrested today. You understand some English because you've been talking to this child.
Yeah, I know, I understand. But
You've literally been talking to this child literally up to the point where you've told her that you're waiting for your children at a school.
No, no, never.
I've got
അതായത് ഇവിടെ ഈ കുട്ടികളായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തിട്ട് അവരെ വളച്ചുണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പോലീസിൽ അറിയിക്കും. പോലീസിൽ അറിയിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു ഏജൻസി ഉണ്ട്, ഒരു NGO ആണ്. ഈ ഏജൻസിയുടെ പരിപാടി തന്നെ ഇങ്ങനത്തെ പിന്നെ ഈ കുട്ടികളെ പീഡിപ്പിക്കാൻ നടക്കുന്നവരുടെ തെളിവ് ശേഖരിച്ചിട്ട് അവരെ കെണിയിലാക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ ആ ഏജൻസിനെ ആദ്യം അറിയിക്കുക. അങ്ങനെ ആ ഏജൻസിമാർ അവർ ഫുള്ള് സെറ്റപ്പോട് കൂടിയിട്ടാണ് വരിക. ഈ ചാറ്റ് ചെയ്യിക്കും കുട്ടികളെ കൊണ്ട്. അങ്ങനെ ചാറ്റൊക്കെ ചെയ്ത് ചിലപ്പം കുട്ടികളല്ലേ ചാറ്റ് ചെയ്യുന്നുണ്ടാവുക, ഈ ഏജൻസിയിലത്തെ ആൾക്കാർ തന്നെയായിരിക്കും ചാറ്റ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ആ ചാറ്റിൽ ഇയാളുടെ ഫുള്ള് വിവരം കൊണ്ട് ശേഖരിക്കും. ഫുള്ള് വിവരം ശേഖരിക്കും. ഇയാളുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായിട്ട് ശേഖരിക്കും. അങ്ങനെ എല്ലാ തെളിവും, ഡിജിറ്റൽ തെളിവ് ഫുള്ള് കയ്യിൽ വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഇവരുടെ ലൊക്കേഷനൊക്കെ തേടി പോയിട്ട് ലൊക്കേഷനൊക്കെ കിട്ടില്ല ഇതായിട്ട്. ഈ പെൺകുട്ടി പറയുന്നതുപോലെ എവിടെയാണ് വരേണ്ടത് അങ്കിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ലൊക്കേഷൻ കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് വരാമെന്നൊക്കെ പറയല്ലോ. അങ്ങനെ വരുത്തിച്ചിട്ട് പിടിക്കലാണ്. അപ്പോൾ ഈ ഒരാൾ, ഇതൊരു വികാസാണ്, ഇന്ത്യയിൽ നിന്നുള്ളൊരു വികാസാണ്. ഈ വികാസിനെ പിടിച്ചിരിക്കണം. അപ്പോൾ വികാസ് പിന്നെ ഞാനത് ചെയ്തില്ല, അത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാത്തിനും തെളിവ് അവരുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇയാൾക്ക് സ്വന്തം കുട്ടികളുണ്ട്, പെൺകുട്ടികൾ തന്നെ ഉണ്ട്, 10 വയസ്സുള്ള, 10-11 വയസ്സുള്ള. എന്നിട്ട് ഇയാൾ ഈ പിന്നെ പീഡിപ്പിക്കാൻ നോക്കുന്നത് 10-11 വയസ്സുള്ള പെൺകുട്ടിനെ, വേറെ പെൺകുട്ടികളെയാണ്. ചിന്തിച്ചു നോക്കണം. അതും UK-യിലത്തെ അവിടുത്തെ പൗരന്മാരനെ, ആ പൗരന്മാരുടെ കുട്ടികളെയാണ് പീഡിപ്പിക്കാൻ നോക്കുന്നത്. അപ്പോൾ ആ കുട്ടികളോട് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ പറയണേ, ഞാൻ എൻ്റെ മകളെ സ്കൂളിൽ വിടാൻ വേണ്ടി വന്നതാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലെല്ലാ തെളിവിരിക്കല്ലേ, കേട്ടു നോക്കി.
The message to prove otherwise. Your message saying that you're waiting for your children.
No, no, never.
It's okay. Sorry, don't do it again. He will not doing. He will
No, never.
No, you're getting arrested today.
not do.
No, I understand that.
Yeah, you're going to the
Vikas കൈകൂപ്പാൻ തുടങ്ങിട്ടാ, പൂജ തുടങ്ങി, പൂജ. അതിനിടയിലൊരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ ഒരു സ്ത്രീയുടെ, വേണ്ട വേണ്ട അയാൾ അറിയാതെ ചെയ്തതാണ്, വിടണം വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ ശബ്ദം. എന്താ സംഭവം എന്നറിയോ? അത് പതിവ്രതയായ ഭാര്യയാണിത്. പതി പരമേശ്വറാണല്ലോ. മറ്റേ എന്താണ് പറയുക, ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും ആ ഭർത്താവിനെ കൂടെ നിൽക്കണം മരണം വരെ എന്നാണല്ലോ. അപ്പോൾ പിന്നെ ആ സ്ത്രീ, ആ ഭാര്യ എന്നുള്ള സ്ത്രീ ഈ പിന്നെ സപ്പോർട്ട് ചെയ്യാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യൂല, അവരെ വെറുതെ വിടണം, അറിയാതെ ചെയ്താന്നൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അതിൻ്റെ ബാക്കിൽ കൂടെ. അത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഇന്ത്യൻ ഇംഗ്ലീഷാണല്ലോ, ആർക്കും മനസ്സിലാവും.
police station today. There's none of this. That
Don't do it, please.
We have to.
doesn't go with us.
He's broken the law.
Sorry, please. Don't. He will never doing.
Please. Sorry, can you stand back a little bit, please?
You're going to be arrested. It's nothing to do with us. You're going to be arrested.
Sorry.
അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഭാര്യ അവിടുന്ന് never doing never doing sorry sorry എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഈ മറ്റുള്ള ഈ ബാലിയിൽ ഒരു വലിയൊരു ടീം വന്ന് ഇന്ത്യൻ, അവരുടെ സംസ്കാരമാണ് ഈ പ്രശ്നം കേട്ടോ. അവർ പണമില്ലാത്തത് കൊണ്ടോ വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല, സംസ്കാരമാണ് ഈ പ്രശ്നം. അപ്പോൾ അവർ ഈ ബാലി പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിരിപ്പില്ല, ആ വീഡിയോ ഒക്കെ അവൈലബിളാണ് പല സ്ഥലത്തും. അതൊന്ന് വലിയൊരു ഹോട്ടലിലാണ് റൂം എടുത്തത് കുടുംബസമേതം, നല്ല പണക്കാരാണ്. എന്നിട്ട് അവിടുന്ന് ആ ചെക്കൗട്ട് ചെയ്യല്ലോ, റൂം വിട്ടുപോവല്ലോ. ആ സമയത്ത് ആ റൂമിലത്തെ സർവ്വ സാധനം മോഷ്ടിച്ചിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാതും, ടവലടക്കം ടിഷ്യൂ ബോക്സ് അടക്കം മോഷ്ടിച്ചിരിക്കുകയാണ്. ഒക്കെ കൂടി കെട്ടിപ്പെറുക്കിയിട്ട് പോകാനുള്ള പരിപാടിയാണ്, രക്ഷപ്പെടാനുള്ള പരിപാടിയാണ് എയർപോർട്ടിലേക്കേ.
അപ്പോഴാണ് സെക്യൂരിറ്റി പിടിക്കുന്നത്. കാരണം ഇന്ത്യക്കാരുടെ പ്രത്യേകം നോട്ട് ചെയ്യും. ഏത് ലോകത്ത് പോയാലും ഇന്ത്യക്കാർ ഹോട്ടലിൽ നിന്ന് പുറത്തു പോകണമെങ്കിലും അകത്ത് പോയാലാണെങ്കിലും ഇന്ത്യക്കാർ പ്രത്യേകം നോട്ട് ചെയ്യും. അത്രയും കള്ളന്മാർ ഭൂമുഖത്ത് വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനെ പിടിച്ചപ്പോഴെന്താ പറയുന്നത്? Sorry sorry sorry. അതന്നെ ഇപ്പോൾ സോറി സോറി തന്നെ ഇപ്പോഴും പറയുന്നത്. കാരണം ആ സവർക്കറും പറഞ്ഞത് സോറി സോറി തന്നെയാണ്. കേട്ടു നോക്കി,
Please, please.
No, please, I never do that.
This is a young
Actually,
I never do this.
child that he's talking to.
Sorry. He doesn't know.
അത് മനസ്സിലായി
I think he doesn't know about it.
He does know.
Please, I am requesting to you.
The child told him how old he is, how old she is, and he continued to
I am requesting to you.
കള്ളേ. ആ ഭാര്യ പറയാണ് അയാൾക്ക് എൻ്റെ ഭർത്താവിന് ഇതൊന്നും അറിയില്ല, അറിയാതെ ചെയ്തതാണെന്ന്. അപ്പോൾ അവിടെ തെളിവ് ശേഖരിച്ച് വെച്ചിരിക്കല്ലേ. അപ്പോൾ അവർ പറയുന്നത് കൃത്യമായിട്ട് നിൻ്റെ ഭർത്താവിന് അറിയാം എന്താ ചെയ്യുന്നുള്ളൂ. കാരണം ആ കുട്ടി 10 വട്ടം ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരിക്കണ് എനിക്ക് 10 വയസ്സായിട്ടുള്ളൂ 10 വയസ്സായിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം മറ്റുള്ളവർ ടൈപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ ഇയാൾക്ക് പിന്മാറാം. അതല്ല, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ നമുക്കൊന്നിച്ച് അവിടെ പോവാ ഇവിടെ പോവാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ കുട്ടികളെ വളക്കണേ. അപ്പോൾ ആ തെളിവ് വെച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്.
I am humbly requesting.
continue to talk to his child.
I am humbly requesting.
Keep your hands down, mate. Hands down.
I humbly requesting, ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിക്കരുത്. ഇത് ഇന്ത്യയെ, ഇവിടെ BJPക്കാർക്ക് വേറെ നിയമം, മുസ്ലിങ്ങൾക്ക് വേറെ നിയമം പറഞ്ഞ പോലത്തെ നിയമമാണ് UK-യിൽ. I am humbly requesting. ഇതെങ്ങാനിപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ആ പോലീസുകാർ ധൈര്യപ്പെടുന്നില്ല ഇവരോട് സംസാരിക്കാൻ. കാരണം മതം മാറിപ്പോയില്ലേ, മതം വേറെയല്ലേ എന്ന് മാത്രമല്ല പോലീസുകാരെ നാല് ആട്ടോട്ട് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല ചെയ്തോളാന്ന് പറയും. കുറച്ച് കഴിഞ്ഞാൽ കാണാം മാനസിക രോഗി സർട്ടിഫിക്കറ്റായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ UK ആയിപ്പോയി. അപ്പോൾ ഹംബ്ലി റിക്വസ്റ്റിംഗ് ആണ്,
Do you want to take your children inside?
Sorry. Please, I am requesting to you. Please.
Requesting.
It's too late. He's done this. Your children are the same age.
yes, I understand my guilty, but
It's mistake.
What would you do if I was talking to your daughter in the same way that you're talking to this person? Can you answer that?
ഒരു കഷൻ്റെ തോന്നുന്നുണ്ട് കേട്ടോ, വിഗാണ്, അതാണ് ഇങ്ങനെ ഉയർത്തി ഉയർത്തി കാണിക്കണത്.
If I, 32 years old, was talking to your daughter about things that you've been saying and the pictures you've sent,
I understand.
You've also
okay, അതാണ് ഒരു വികാസ്. ഇനി ഇത് അടുത്ത വിമൽ. അയാളുടെ പ്രായം നോക്കിയേ, അയാളുടെ കോടവയറും മറ്റും മറിച്ച് എന്നിട്ട് 10-11 വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ നോക്കുക. പ്രണയം നടിക്കുക. 10-11 വയസ്സുള്ള ബ്രിട്ടീഷ് പെൺകുട്ടികളെ നല്ല ഭംഗിയുണ്ടാവുമല്ലോ, കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികൾ നല്ല ഓമനത്തുണ്ടാവും. അവരെ പിന്നെ വളക്കുക, അത് തരാം ഇത് തരാം, നമുക്കൊന്നിച്ച് പിന്നെ സോപ്പിട്ട് വെള്ളത്തിൽ കുളിക്കുക എന്നൊക്കെ പറഞ്ഞ് വളക്കുക. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഇയാളുടെയും അവരുടെ അടുത്തുണ്ടാവും. കാരണം അവരത്രയും കൃത്യമായിട്ടൊക്കെ ചെയ്ത് യാതൊരു ലൂപ്പ് ഹോളും ഇല്ല എന്ന് കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ വീട്ടിലാരുമില്ല, വരാൻ പറ്റുമോ അങ്കിൾ എന്ന് ചോദിക്കുന്നൊരു ബിസിനസ് ടൈപ്പ് ചെയ്യും. അപ്പോൾ ഇയാൾ ഓടി വരും കൊമ്പിയും വീർപ്പിച്ചിട്ട്. അതാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കി.
Vimal
Sent her images and videos so she can watch how people have sex. And you said this is what people do. So when we meet, we can touch private parts and you can touch my dick.
No, no, sir.
Yes, that's what you said. Listen, Vimal, every single message you sent, we have.
കണ്ടില്ലേ, എൻ്റെ സാമാനം തൊടാൻ തരാമെന്ന് മൂപ്പര് പറയാ കുട്ടികളെ, അവരവിടെ Full റെക്കോർഡഡാണ്.
So whatever you want to lie about is entirely up to you, okay? But you've,
No, I didn't mean to personally hurt.
നുണ പറയാൻ നോക്കണ്ട, നുണ പറഞ്ഞാൽ ഫുള്ള് ഇവിടെ തെളിവാണ് ഇരിക്കുന്നത്, കൂടുതൽ നീ
how can you not?
Whether you've mentioned it or not, it's a different kettle of fish.
ട്രബിളാവുന്ന പറയുന്നത്. എങ്ങനെയുണ്ട്?
You have.
But that
You've what they're called, yeah, you've what they're
no,
Vimal Roy എന്നാണ് പേര്.
called, you've groomed this child.
the person whom I was talking to, I was not aware that it was a child.
So how come then you've related to a school?
Because there were so many usernames in that, and they were also saying that,
Yeah? Yeah? Pass me that thing a minute, Ken. Ken, pass that thing a minute. Right. You got your torch? Just shine the torch on that photo there. Right?
അതായത് മൂപ്പര് പറയണ്, ഇവർ പറഞ്ഞ് ഇത് സ്കൂൾ കുട്ടിയാണ്, ആ സ്കൂൾ കുട്ടിയോടാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ, ഇത്രയും തരം താഴ്ന്ന രീതിയിൽ നമുക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് ഇവരെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അത് സ്കൂൾ കുട്ടിയാണെന്ന് ഞാൻ അറിയില്ലാന്ന് പറയുമ്പോൾ അവർ കാണിച്ചു കൊടുക്കുക. നോക്കുമ്പോൾ എന്താണ്, എത്രയോ ഫോട്ടോസ് ഈ ആൾക്ക് അയച്ചു കൊടുത്തത് ഇവർ തന്നെ കേട്ടോ, ഈ ഏജൻസി തന്നെയാണ്. അത് അങ്ങനെ കണ്ടാലെങ്കിലും പിന്മാറെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ പിന്മാറുന്നില്ല. ആ ഫോട്ടോ കണ്ടിട്ട് മൂപ്പർക്ക് കൂടുതൽ ഹരായി. സ്കൂൾ കുട്ടിയാകുമ്പോൾ കൂടുതൽ പീഡിപ്പിക്കാൻ ഒരു രസം എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, എന്താ പറയുക, ഈ ഒരു മാനസികാവസ്ഥ, ഒരു രോഗി, മാനസിക രോഗി, അത് ഉണർന്ന്. അപ്പോൾ ആ കുട്ടീനെ വിടാൻ തയ്യാറല്ല, നിന്നെ മതി എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതാണ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നോക്കുകയാണ് മൂപ്പര്, അതാണ് തല കുമ്പിട്ടിരിക്കണേ അവിടെ നോക്കുകയാണേ.
You can clearly see it.
Right, you can clearly see, right, using fake ID, fake photos, okay? You try to confuse the child by saying somebody else. You know damn well how old that child is, right? You've been on about school and a school uniform, right? If you don't know she's in school, why have you spoke about a school uniform?
Sir, she didn't tell me that she.
Many, many times she told she was 14.
അതായത് മൂപ്പര് ചെയ്തെന്താ അറിയോ, മൂപ്പരെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതോ കുറച്ച് നല്ല കാണാൻ കൊള്ളാവുന്ന ആൾക്കാരുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ടാണ് ആ പെണ്ണിനെ വളക്കുന്നത്. അപ്പോൾ അത് വേറെ തെളിവ് അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നൂറുകണക്കിന് വികാസ്മാരെയാണ് ഈ UK, America, യൂറോപ്പിൻ്റെ പല ഭാഗം, ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെയൊക്കെ ഈ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരനെ വല വിരിക്കാനുള്ള ഏജൻസിമാരുണ്ട്. അതിന് ശേഷം ഒരു പോലീസിനെ വിളിക്കും, പോലീസ് പിടിച്ച് ജയിലിലിടും. പിന്നെ അത് ഇതിലിപ്പോൾ ബലാത്സംഗം നടന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അധിക കാലം ജയിലിലിടൂല. അത് കഴിഞ്ഞാൽ എത്ര, ഒരു കൊല്ലോ 2 കൊല്ലം എന്തോ ജയിലിലിടും തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ചാറ്റിംഗ് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട്. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഡിപ്പോർട്ട് ചെയ്യും, എന്നേക്കുമായിട്ട് ബ്ലാക്ക് മാർക്ക് ചെയ്ത് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതിൽ പെടുന്നത് ഒരുപാട് സ്റ്റുഡൻസാണ്. ഇന്ത്യയുടെ ഈ അവിടെ നിന്നൊക്കെ പോകുന്ന കുറേ ഈ പെൺകുട്ടികളെ കാണാത്ത അന്തം കുന്തം പോയ കുറേ ആൾക്കാരുണ്ടല്ലോ, വികാസ്മാർ. കാരണം അവരുടെ ഗ്രാമത്തിലൊക്കെ പെൺകുട്ടികളെ കൊന്നിക്കണ്.
ഗർഭസ്ഥ ശിശു ആയിക്കുമ്പോൾ തന്നെ കൊല്ലാണ്, പെൺകുട്ടി അപശകുനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെൺകുട്ടികളെ കാണാൻ കിട്ടുന്നില്ല, ഒക്കെ ആൺകുട്ടികളെ ജനിക്കുന്നതൊക്കെ. അപ്പോൾ ഈ പെണ്ണിനെ കാണാൻ പറ്റാതെ അവിടെ പഠിക്കാനൊക്കെ പോകുമ്പോൾ അവിടെ വെളുത്ത് തുടുത്ത പെൺകുട്ടികളെ കാണുമ്പോൾ അന്തും കുന്തും പോയിട്ട് ആകെ നാവൊക്കെ താഴത്തേക്ക് വീഴാണ്. അപ്പോൾ അതുപോലത്തെ ആൾക്കാർ അവരൊക്കെ ഇതിൽ നന്നായിട്ട് പെടുന്നുണ്ട്. സ്റ്റുഡൻസ് അങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. വേണമെങ്കിൽ എൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ പിന്നെ ഒരു മിനിറ്റ്, ഇതിപ്പോൾ കുറച്ച് മുമ്പ് വന്നൊരു വീഡിയോ ആയിരുന്നു. ഇതൊരു വികാസാണ്. അനദർ ഇന്ത്യൻ ഹിന്ദു ശിശുപീഡകൻ, ഇവരുടെ പേര് പ്രജു പ്രസാദ് എന്നാണ്. UK-യിൽ പിടിക്കപ്പെട്ടു. മെട്രോ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയായിരുന്നു ഒരു പെൺകുട്ടിനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്. 10 വയസ്സുള്ള പെൺകുട്ടിയാണ്. ചെറിയ പെൺകുട്ടികളെ അവർക്ക് ശരിയാവുള്ളൂ തോന്നുന്നുണ്ട്. കാരണം അവർ പിന്നെ എതിർത്തൊന്നും ചെയ്യൂലല്ലോ, മറ്റുള്ള പെണ്ണുങ്ങൾ പോയി പണക്കടാന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് 10 അല്ല 12 വയസ്സ്. അങ്ങനെ അയാളെ പിടിച്ചിരിക്കണം. അയാളെ പിടിച്ചപ്പോൾ പിന്നെ നേരത്തെ കണ്ടില്ലേ കൈകൂപ്പൽ, പൂജ പൂജ കൈകൂപ്പിട്ടുള്ള ആ സംഭവമൊക്കെ ചെയ്യുന്നുണ്ട്, കാല് പിടിക്കുന്നുണ്ട്, അങ്ങനെ പല ഡ്രാമ കളിക്കുകയാണ്. പിന്നെ വേറെ ഇത് പിന്നെ എന്താ പറയുക, ഇത് ഇന്ത്യൻ അമേരിക്കൻ ഡോക്ടർ. മൂപ്പർക്ക് അമേരിക്കയുടെ പൗരത്വം വരണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ഇന്ത്യയിൽ നിന്ന് കെട്ടിയെടുത്ത് പോയതാണ്, ഇന്ത്യ വേണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മൂപ്പരിനെ അറസ്റ്റ് ചെയ്ത്. എന്തിനാ അറിയോ, മൂപ്പരൊരു 14 വയസ്സുള്ള പെൺകുട്ടിയുടെ മുമ്പിൽ നിന്നിട്ട് മുഷ്ടിമൈഥുനം ചെയ്യുക. അങ്ങനെ ആ പെൺകുട്ടി അലറി വിളിച്ച് അങ്ങനെ നോക്കും, പ്രശ്നമായപ്പോൾ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു. നോക്കുമ്പോൾ പേരെന്താണ്, എന്താണ് സുദീപ്ത മോഹന്തി, 33 വയസ്സ്, ഡോക്ടർ അത്ര ഡോക്ടർ. ഇയാളുടെ അടുത്ത് ചെല്ലുന്ന രോഗികളുടെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും ചിന്തിച്ച് നോക്കിയേ. അയാളുടെ വാർത്തൊക്കെ വലിയൊരു വാർത്തൊക്കെ വന്നതാണ്, ഫോട്ടോ കാര്യങ്ങളൊക്കെ വന്നതല്ലേ, ഇത് പല ചാനലിലും വന്നതാണ്. സുദീപ്ത മോഹന്തി. പിന്നെ ഇത് പിന്നെ ഇന്ത്യയിൽ പിന്നെ നല്ല സുഖ. ബലാത്സംഗികൾക്ക്, പീഡകന്മാർക്ക്, ശിശുപീഡന്മാർക്ക് നല്ല സുഖമാണ്. എന്താണ് ഓപ്പ് ഇന്ത്യ ഗോധി മീഡിയ തന്നെ പുറത്തിട്ട വാർത്തയാണ്. മധ്യപ്രദേശിൽ ഒരു പിന്നെ കുട്ടികളെ പീഡിപ്പിച്ച ഒരുത്തനെ വെറുതെ വിട്ടു. കാരണം എന്താണ്, ജയിലിൽ നല്ല നടപ്പ്, നല്ല സ്വഭാവത്ര ജയിലിൽ, അങ്ങനെ മൂപ്പരെ വെറുതെ വിട്ടു എന്നാണ് പറയുന്നത്. മധ്യപ്രദേശ് കോടതി. ഇതാണ് ഇന്ത്യ. അത് പീഡിപ്പിച്ചു, ചാറ്റിംഗ് മാത്രമല്ല, പീഡിപ്പിച്ചെന്തോ കൊല്ലേ മറ്റോ ചെയ്തിട്ടുണ്ട് ഒരു ചെറിയ പെൺകുട്ടിനെ. അയാളെ നല്ല നടപ്പിന് വെറുതെ വിട്ടു. എങ്ങനെയുണ്ട് ഇന്ത്യ ആകുമ്പോൾ പിന്നെ നല്ല പൂമാല വർഷങ്ങളും മാല ഹാരാർപ്പണവും പീഡകന്മാർക്കും ബലാത്സംഗികൾക്കൊക്കെ നല്ല സുഖ. പക്ഷെ ആ സുഖം വിദേശത്ത് കിട്ടൂലല്ലോ. അവിടെ മോദി അല്ലല്ലോ ഭരിക്കുന്നത്. ഇവരെ വിചാരം മോദിയാണ് ഭരിക്കുന്നത്, നമുക്ക് എന്തും ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ കയറുന്നത്. എവിടെ മോദി ഭരിക്കുന്നു? അവിടെ പിടിച്ചാൽ പിടിച്ച തന്നെ. പിന്നെ മോദിയല്ല, മോദിയുടെ അപ്പം പറഞ്ഞാൽ അവർ വിടൂല.
അപ്പോൾ അത് പിന്നെ ഇതിൻ്റെ ഇടയിൽ മറ്റുള്ള സംഗതി വേറൊരു ചൂഷണം നടക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി പറയാതെ പോവുക പിന്നെ ഒരു ഇതായിരിക്കും, ഒരു നഷ്ടമായിരിക്കും. അപ്പോൾ ഇവിടെ അനിത എന്ന് പറഞ്ഞൊരു സ്ത്രീ, ഇതൊരു വാർത്ത വന്നാണ്. അനിത എന്ന് പറഞ്ഞൊരു സ്ത്രീ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ആ സ്ത്രീക്ക് മകളുണ്ട്, 10 വയസ്സുള്ള മകളുണ്ട്. അപ്പോൾ ഈ സ്ത്രീ എന്താ ചെയ്യുന്നത് വെച്ചാലേ, ഈ 10 വയസ്സുള്ള മകളെ കൊണ്ട് പിന്നെ നല്ല പണക്കാരോട് ചാറ്റ് ചെയ്യാൻ പറയും. ഫേസ്ബുക്കോ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ചാറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ മകളെ കൊണ്ട് ചാറ്റ് ചെയ്യിക്കും. മകളെ കൊണ്ട് ചാറ്റ് ചെയ്തിട്ട് ഇത് ഇന്ത്യയിലത്തെ സംഭവം കേട്ടോ, ഇത് വിദേശത്തല്ല, ഇത് ഇന്ത്യയിലത്തെ സംഭവമാണ്. അപ്പോൾ അതിൽ സ്ഥലം എഴുതിയിട്ടെന്ന് തോന്നുന്നുണ്ട്. സ്ഥലം ഇവിടെ എഴുതിയിട്ടില്ല, പക്ഷേ ഇത് ഇന്ത്യയിൽ നടന്ന സംഭവമാണ്. അപ്പോൾ സ്വന്തം മകളെ കൊണ്ട് 10 വയസ്സുകാരി കൊണ്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യിക്കും. എന്നിട്ട് പിന്നെ ആ പണക്കാരുടെ ഫുള്ള് വിവരം എടുക്കും. കാരണം ഈ പെൺകുട്ടികൾ ചാറ്റ് ചെയ്താൽ ചില ആൾക്കാർ ഇതിൻ്റെ ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് എല്ലാ വിവരം കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യിക്കും. അങ്ങനെ ചെയ്യിച്ചതിൻ്റെ ശേഷം പിന്നെ അവരുടെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് പിന്നെ ചാറ്റ് ചെയ്യുന്ന ചാറ്റ് റെക്കോർഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സേവ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം പിന്നെ ഭീഷണിയാണ്. പിന്നെ ഞാനിപ്പോൾ പോലീസ് അപ്പോൾ കണ്ടുപിടിച്ച പോലെ അഭിനയിക്കും. ഞാൻ ആ പെൺകുട്ടിയുടെ അമ്മയാണ്, ഞാൻ നിങ്ങളുടെ ഇപ്പം എൻ്റെ പെട്ടെന്നാണ് എൻ്റെ മകളുടെ ചാറ്റ് കണ്ടത്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, എൻ്റെ 10 വയസ്സുള്ള പെൺകുട്ടിയോട് നിങ്ങൾ ഇത് ധൈര്യം വന്നോ, നിങ്ങളെപ്പം ഞാൻ പോലീസ് വിളിക്കും, നിങ്ങൾ കാലാകാലം ജയിലിലാവും, പോക്സോ കേസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തും. ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അതല്ല എന്നുണ്ടെങ്കിൽ മര്യാദ എൻ്റെ അഡ്വക്കേറ്റിനോട് സംസാരിക്കുന്നു പറയും. അഡ്വക്കേറ്റ് ആരാണ്? ആ സ്ത്രീയുടെ ജാരനാണ്, അഡ്വക്കേറ്റൊന്നല്ല, അഡ്വക്കേറ്റിൻ്റെ വേഷം കെട്ടിയിരിക്കുക, ജാരനാണ്. ആ ജാരൻ്റെ അടുത്ത് പോയ ആൾ പറയും കുഴപ്പമില്ല, നിങ്ങൾ അയാൾ കുറേ പേടിപ്പെടുത്തും പണക്കാരെ. കാരണം പണക്കാർ പിന്നെ ഇവിടെ ഈ നാണക്കേടും ഭയന്നിട്ടേ ആ ഒരു 1.5 കോടി തന്നേക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോയിക്കോ, നമ്മൾക്ക് പോലീസിൽ പോകും, ദൈ തെളിവൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ 1.5 കോടിയല്ല 10 കോടി കൊടുക്കാനും അയാൾ തയ്യാറാവും. അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്. സ്വന്തം മകളെ കൊണ്ട് 10-11 വയസ്സുള്ള മകളെ കൊണ്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യിച്ചിട്ട് വലയിലാക്കുന്ന അങ്ങനത്തെ ജീവികളുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ ഇതാണ് ഈ വികാസ്മാരെ കൊണ്ടുള്ള അതിമാരകമായ പ്രശ്നം ഇപ്പോൾ ഉടലെടുത്തിട്ടുള്ളത്. എവിടെ പോയാലും പ്രശ്നം, പലതരം പ്രശ്നം കാരണം ഇന്ത്യക്കാരനെ അല്ലെങ്കിൽ തന്നെ ചവിട്ടി പുറത്താക്കാൻ നിൽക്കുകയാണ് എല്ലാ രാജ്യങ്ങളും. നിരവധി പ്രശ്നങ്ങൾ, സംസ്കാരമില്ലാത്ത ശൂന്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അപ്പിടലും കാര്യങ്ങളും തല്ലും വക്കാണും പിന്നെ ഈ ആചാരങ്ങളുടെയും മതത്തിൻ്റെയും പേരിൽ നടത്തുന്ന എന്തൊക്കെയോ പേക്കൂത്തുകൾ അതൊക്കെ ചെയ്ത് കുടുങ്ങിയിരിക്കുകയാണ് എല്ലാവരും. ഒരു കല്യാണം വന്നവരെ സമാധാനമില്ല എന്നാണ് കാനഡയിലൊക്കെ ആൾക്കാർ പറയുന്നത്. ഒരു ഹിന്ദുക്കളുടെ കല്യാണമാണെങ്കിൽ ആകെ ഒച്ചയും ബഹളവും, റോട്ടിലാകെ പടക്കം പൊട്ടിക്കലും ബാൻഡടിക്കലും ആയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ദാ പീഡനങ്ങളും, കുട്ടികളെ പീഡിപ്പിക്കുക. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ എന്താ ഉണ്ടാകുമെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടറിഞ്ഞിട്ട് ഇന്ത്യക്കാരിനി ഞങ്ങളുടെ രാജ്യത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അടിച്ചോടിക്കും. അല്ലാതെ ഈ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് വരെ സ്വാതന്ത്ര്യം ഉണ്ടാവും, പക്ഷേ ഇന്ത്യക്കാർക്ക് ഉണ്ടാവില്ല. ആ ഭാഗത്തേക്കാണ് പോകുന്നത്. കാരണം ഇന്ത്യക്കാരുടെ സ്വഭാവമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്രയും വെറുക്കപ്പെട്ടവരാണെങ്കിലും വിദേശത്ത്, പക്ഷെ പറയുന്നതാണ് യൂറോപ്പിലേതാ ഇസ്ലാമിക ഭീകരവാദം പിടിമുറക്കുന്നു, അമേരിക്കയിൽ പിടിമുറുക്കുന്നു ഇസ്ലാമികം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തള്ളി മറിക്കും. ഇപ്പോൾ ഇസ്ലാമിക അല്ലേ പ്രശ്നം, പ്രശ്നം ഇപ്പോൾ ഇതാണ്, ഇന്ത്യൻ സാംസ്കാരികമായുള്ള പ്രശ്നങ്ങളാണ് എല്ലാവരും നേരിടുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് രണ്ടാൾക്കാർ കൊമൻസ് ഇട്ടിട്ടുണ്ട്, ആരും ഓൺലൈനില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഒരാൾ പറയണ, അഹമ്മദ് പറയാണ്, ഇവന്മാർ എനിക്കും വേറെ രാജ്യത്ത് നാണക്കേട് വരുത്തി എന്നൊക്കെ പറയാണ്. അത് ഇന്ത്യക്കാർക്ക് പൊതുവെ. പിന്നെ എന്താണ് മൻസത്ത് പറഞ്ഞ ഒരാൾ പറയാണ്, വികാസിനും വിമലിനും വികാരം വന്നപ്പോൾ കാനഡ ഇന്ത്യയാണെന്ന് വിചാരിച്ചു. അത് കാനഡയിലല്ല, UK-യിലാണ് വിചാരിച്ചു. കാരണം ഇന്ത്യയിൽ മതവും ജാതിയും നോക്കിയല്ലേ നിയമം നടപ്പാക്കുന്നത്. അതിന് ഒരു ഉദാഹരണമാണ് ആഷിഫ എന്ന കൊച്ചു പെൺകുട്ടിയുടെ അവസ്ഥ എന്ന് പറയുകയല്ലേ. ആ കൊച്ചു പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്ത് കൊന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലിട്ടിട്ട് ഒരൊറ്റ ആൾക്കും ശിക്ഷയും കിട്ടിയില്ല. പോലീസുകാരൻ മുതൽ പൂജാരി വരെ 8 വയസ്സുള്ളൊരു പെൺകുട്ടിനെ എത്ര 6-ഓ 7 ദിവസം വെച്ച് ബലാത്സംഗം ചെയ്ത് തലക്ക് കല്ലെടുത്ത് അടിച്ചിട്ടാണ് കൊന്നത്. എന്നിട്ട് പൂജാരി പറയാത്ര, അതിലത്തെ പൂജാരി പറയാണ് ആ പെണ്ണിനെ കൊല്ലണ്ട, എനിക്കൊന്നും കൂടി ചെയ്യണമെന്ന് പറയാത്രേ. ഇതാണ് അവസ്ഥ. എന്നാൽ അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടിയോ? ഇല്ല. അതേസമയം അത് യൂറോപ്പിലാണെങ്കിൽ 190 കൊല്ലം 230 കൊല്ലമൊക്കെ ജയിലിൽ കിടക്കണം, ചിലപ്പം വെടിവെച്ച് കൊല്ലും ചെയ്യും. പക്ഷേ ഇന്ത്യയിൽ അവർക്ക് ശിക്ഷ പോലുമില്ല. ഇനി അടുത്ത പെൺകുട്ടിനെ, അടുത്ത മുസ്ലിം പെൺകുട്ടിനെ പോയിട്ട് പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്. പിന്നെ ഇവിടെ അഹമ്മദ് പറഞ്ഞ ഒരാൾ പറയാണ്, വെറുതെയല്ല അമേരിക്ക ചങ്ങലയിലിടുന്നത്. അത് ശരിയാണ്. കാരണം ഈ ജാതി സ്വഭാവക്കാരനെ ചങ്ങലക്ക് ഇട്ടിട്ടൊരു പാഠം പഠിപ്പിക്കാനുള്ള പരിപാടിയാണ് ട്രംപ് ചെയ്യുന്നത്. മറ്റേ അതിൻ്റെ മുമ്പത്തെ ബീഡനൊക്കെ വെറുതെ ആയിരുന്നു. ട്രംപിന് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കണം, അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം മോദി വിശ്വഗുരു അല്ലേ, അപ്പോൾ വിശ്വഗുരു എന്താ ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഇതിലൊന്നും തന്നെ വിശ്വഗുരുവിന് ഒരു ചുക്കും ചെയ്യാൻ ഒന്നിലും ചെയ്യാൻ കഴിയില്ല, ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് വാർത്ത. അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ ഈ ഇന്ത്യൻ സംസ്കാരം ലോകമെമ്പാടും വികസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാ ഇന്ത്യക്കാർക്കും നാണക്കേടാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.